മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ TV കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം. എന്നാലേ രക്ഷ. കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ.
Shahabaz എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയുടെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മുൻ അധ്യാപിക പബ്ലിക്കായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവനയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. തികച്ചും മലയാളികളെല്ലാവരും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരെല്ലാവരും മനസ്സിൽ കരുതുന്ന ഒരു ആശയമാണ് ഈ ഒരു അധ്യാപിക പറഞ്ഞത്. കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ മനുഷ്യന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ്. ഇപ്പോൾ ഷഹബാസിന്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംസാരങ്ങൾ വരുന്ന സമയത്ത് അതിന് മുന്നേ ആയിട്ട് നമ്മൾ afan എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ കുടുംബത്തെ മൊത്തം ഇല്ലായ്മ ചെയ്തിട്ടുള്ള വാർത്തകളെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു shahabaz എന്ന് പറയുന്ന ഈ ഒരു വിദ്യാർത്ഥിയുടെ വെറും 10ാം ക്ലാസ് മാത്രം ഇപ്പോൾ നിലവിൽ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു എക്സാം എഴുതേണ്ട ഒരു വിദ്യാർത്ഥിയായിരുന്നു. അവന്റെ ആ ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് അവന്റെ വളരെ ക്രൂരമായിട്ട് അവന്റെ കൂട്ടുകാർ തന്നെ തലക്കടിച്ചിട്ട് മാരകമായിട്ടുള്ള ആയുധങ്ങൾ കൊണ്ട് തലക്കടിച്ചിട്ടാണ് അവനെ കൊന്നത്. വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള എന്തോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ തമ്മിൽ അവർ പരസ്പരം ഏറ്റുമുട്ടി കൂട്ടമായിട്ട് വന്ന് ആക്രമിച്ച് നഞ്ചക്കുപയോഗിച്ച് തലക്കടിച്ചിട്ടാണ് ആ ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയത്. അതുമാത്രമല്ല, ആ ഒരു കൊലപാതകം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കൊല ചെയ്ത വിദ്യാർത്ഥികളുടെ ഓഡിയോ സന്ദേശങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അതായത് കൂട്ടമായിട്ട് ആക്രമിച്ച അല്ലെങ്കിൽ കൂട്ടക്കൊല ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നിയമത്തിൽ നിന്നും ഊരാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ശിക്ഷ ലഭിക്കത്തില്ല എന്നുള്ള തരത്തിലുള്ള ആ വിദ്യാർത്ഥികളുടെയൊക്കെ വോയിസും അതുപോലെ തന്നെ കണ്ണടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വളരെ എന്താ പറയുക ക്രൂരമായിട്ടുള്ള വാക്കുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി കേട്ടതാണ്. അപ്പോൾ ഈ ഒരു കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നടന്ന ഒരു വാർത്താ ക്ലിപ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
അതിനിഷ്ഠൂരമായി കൊലപാതകത്തിലേർപ്പെട്ട കുട്ടികൾ പരീക്ഷ എഴുതുന്ന വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിന്റെ മുന്നിൽ നിന്ന് രാഹുൽ സുരേഷ് ചേരും. അതേപോലെ ഇന്ന് shahabaz പരീക്ഷ എഴുതേണ്ട സ്കൂളാണ് താമരശ്ശേരിയിലെ MJHS school. ഈ സ്കൂളിന്റെ മുന്നിൽ നമുക്ക് സമീർ സി മുഹമ്മദ് ഉണ്ട്. സമീർ കൂടി ചേരും. ആദ്യം രാഹുൽ സുരേഷിലേക്ക്. രാഹുൽ, പ്രതിഷേധക്കാരെല്ലാം പിരിഞ്ഞുപോയോ? ഇപ്പോൾ സമാധാനമായ അന്തരീക്ഷത്തിൽ പരീക്ഷ നടക്കുകയാണോ?
SK, നമ്മളിപ്പോൾ ഉള്ളത് വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിന് മുന്നിലാണ്. ഈ കാണുന്ന കോമ്പൗണ്ടിനകത്ത് പ്രത്യേകം കേന്ദ്രീകരിച്ചിരിക്കുന്ന സെന്ററിലാണ് shahabaz കൊലക്കേസിലെ പ്രതികളായ 5 വിദ്യാർത്ഥികളും പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ 8:30 കൂടിയാണ് കോഴിക്കോട് DO ആയിട്ടുള്ള അബ്ദുൾ അസീസിന്റെ നേതൃത്വത്തിൽ ഈ പരീക്ഷാ ക്രമീകരണങ്ങൾ ആരംഭിച്ചത്. 8:30 അദ്ദേഹം പരീക്ഷാ പേപ്പറുമായി ഈ കോമ്പൗണ്ടിനകത്തേക്ക് പ്രവേശിച്ചു. പിന്നീട് 9:30 കൂടിയാണ് മറ്റിടങ്ങളിൽ പരീക്ഷ ആരംഭിച്ച അതേ സമയത്ത് തന്നെയാണ് ഇവിടെയും ആ പ്രതികൾ പരീക്ഷ എഴുതാൻ ആരംഭിച്ചിരിക്കുന്നത്. SK സൂചിപ്പിച്ച പോലെ തന്നെ വലിയ പ്രതിഷേധമായിരുന്നു ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഉണ്ടായത്. നിലവിൽ ശാന്തമാണ് കാര്യങ്ങൾ. പ്രതിഷേധക്കാരെ എല്ലാം ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്.
അപ്പോൾ കേട്ടില്ലേ, ഈ ഒരു വാർത്തയാണ് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ മനസാക്ഷിനെ മരവിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും എന്താ പറയുക നീചമായിട്ടുള്ള കൊലപാതകം ചെയ്തിട്ടുള്ള ആ ഒരു വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ ആ ഒരു കൊലപാതകികളെ എന്താ പറയുക പരീക്ഷ എഴുതാനായിട്ട് നമ്മുടെ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തിനു വേണ്ടിയാണ് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് എന്നുള്ളത് മലയാളികളെല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണ്. കാരണം ഇത്രയും എന്താ പറയുക 18 വയസ്സിന് താഴെയുള്ള ഒരു വിദ്യാർത്ഥി ഒരു കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ അവൻ ഒരുപാട് നിയമപരമായിട്ടുള്ള എന്താ പറയുക അതിൽ നിന്ന് ഊരിപ്പോവാനായിട്ടുള്ള അല്ലെങ്കിൽ ആ കൊലപാതകത്തിൽ നിന്ന് ഊരിപ്പോവാനായിട്ടുള്ള ഒരുപാട് നിയമപരമായിട്ടുള്ള സഹായം ലഭിക്കും എന്നുള്ളതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു നമ്മൾ ഈ ഒരു കണ്ട ക്ലിപ്പ്. അതായത് അവരെല്ലാവരെയും ഇന്നത്തെ SSLC exam എഴുതാനായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ഇന്ന് എക്സാം എഴുതേണ്ട അല്ലെങ്കിൽ എക്സാം ഹാളിൽ ഇരിക്കേണ്ട വിദ്യാർത്ഥിയാണ് ഈ shahabaz എന്ന് പറയുന്ന വിദ്യാർത്ഥി. ആ ഒരു വിദ്യാർത്ഥിയെ ഈ ലോകത്തു നിന്ന് തന്നെ തുടച്ചു നീക്കിയ ഈ എന്താ പറയുക ഈ ഒരു ക്രൂരമായിട്ടുള്ള കൊലപാതകം ചെയ്ത വിദ്യാർത്ഥികൾക്ക് എക്സാം എഴുതാനായിട്ടുള്ള അനുവാദം പോലും കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, അവർ ജുവനലിൽ വെച്ചിട്ടാണ് അവർക്ക് സ്പെഷ്യലായിട്ട് എന്താ പോലീസ് പ്രൊട്ടക്ഷനോടുകൂടിയാണ് അവർ എക്സാം എഴുതിയത്. ആ ഒരു എക്സാം നടത്തില്ല അല്ലെങ്കിൽ ആ എക്സാം എഴുതാനായിട്ട് അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരുപാട് സംഘടനകൾ വന്നിട്ടുണ്ടായിരുന്നു. ആ സംഘടനകളെ വരെ അറസ്റ്റ് ചെയ്താണ് നീക്കിയിട്ടുള്ളത്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക വളരെയധികം ലജ്ജ തോന്നുന്നുണ്ട്. നമ്മൾ ആദ്യം കണ്ട ആ ഒരു ക്ലിപ്പിൽ ആ ഒരു ടീച്ചർ പറഞ്ഞതുപോലെ പുറത്തുള്ള അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് വരാനായിട്ടുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നമുക്കൊരു സ്പെഷ്യലായിട്ടുള്ളൊരു നിയമം തന്നെ ഉണ്ട്. ഈ ഇടയ്ക്ക് വന്ന ഒരു നിയമമാണ്, അതായത് 18 വയസ്സിന് താഴെയുള്ള കുട്ടിയാണെങ്കിൽ പോലും കൊലപാതകമോ അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ എന്താ പറയുക ശാരീരിക ഘടനയും അല്ലെങ്കിൽ അവൻ്റെ മാനസിക എന്താ പറയുക അവസ്ഥയുമൊക്കെ മുൻനിർത്തി കൊണ്ടിട്ട് അവനെ ഒരു കുറ്റവാളിയായിട്ട് കാണണമെങ്കിൽ അങ്ങനെ, അതായത് നീചമായിട്ടുള്ള ഒരു കുറ്റം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ആ ഒരു ശിക്ഷയൊക്കെ കൊടുക്കാനുള്ള ഒരു അർഹത ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം എന്നുള്ള തരത്തിലുള്ള ഒരു നിയമം നമുക്ക് ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ നിയമങ്ങളൊക്കെ വെറും പേപ്പറിൽ മാത്രം ഒതുങ്ങി പോകുന്ന അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ അറ്റ്ലീസ്റ്റ് ഈ ഒരു എക്സാമിൽ നിന്നെങ്കിലും അവരെ ഫുള്ളായിട്ട് മാറ്റി നിർത്തണമായിരുന്നു. കാരണം ഇത് ഇനി വരുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിസാരമായിട്ട് ഊരിപ്പോകാമെന്ന് ചിന്തിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതൊരു പ്രചോദനമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു കുട്ടി അല്ലെങ്കിൽ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി ഗവൺമെന്റിന്റെ അനുവാദത്തോടു കൂടി എക്സാം എഴുതാമെന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിന്റെ പോക്ക് എങ്ങനെയായിരിക്കും ജസ്റ്റ് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നമ്മുടെ നാട്ടിലെ നിയമങ്ങളോടൊന്നും ആർക്കും ഒരു പേടി ഉണ്ടാവത്തില്ല. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്ത് എങ്ങനെയായിരുന്നു? അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കൂളിൽ ലേറ്റ് ആയിട്ട് വന്നാലോ അല്ലെങ്കിൽ ഹോംവർക്ക് എന്തെങ്കിലും ചെയ്തില്ലെങ്കിലോ നിസാരം നമ്മൾ യൂണിഫോം ഇടേണ്ട സമയത്ത് കളർ ഇട്ടിട്ട് ക്ലാസ്സിൽ കയറിയാൽ പോലും അധ്യാപകർക്ക് അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് നമ്മളെ വടി കൊണ്ട് അടിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പിന്നീട് അതെടുത്ത് മാറ്റി. അതായത് ക്ലാസ്സിൽ അടിക്കാൻ പാടില്ല, കുട്ടികളെ തല്ലാൻ പാടില്ല, കുട്ടികളുടെ ബാഗ് പരിശോധിക്കാൻ പാടില്ല, അങ്ങനെയുള്ള എന്താ പറയുക നിയമങ്ങൾ വന്നതോടുകൂടി സത്യം പറഞ്ഞാൽ കുട്ടികൾക്കതൊരു എന്താ പറയുക തെറ്റുകൾ ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനമായിട്ട് മാറി എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. ഒരിക്കലും എപ്പോഴും അവരെ തല്ലിക്കൊണ്ടിരിക്കണം എന്നല്ല പറയണത്, പക്ഷേ അവർ അറ്റ്ലീസ്റ്റ് തല്ലാനായിട്ടുള്ള സ്വാതന്ത്ര്യം അവരുടെ അധ്യാപകർക്കെങ്കിലും കൊടുത്താൽ മാത്രമേ അവരെ നല്ല രീതിയിൽ എന്താ പറയുക, അവരെ മുന്നോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് അവർക്ക് സാധിക്കത്തുള്ളൂ. എക്സാം എഴുതാനായിട്ട് അനുവദിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഷഹബാസിന്റെ വാപ്പ മാധ്യമങ്ങളോട് പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വരാം.
ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പ്രതികരിക്കുകയാണ്, അതിലേക്ക്.
ഇന്നലെയൊക്കെ മെനിയാന്ന് വരെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. അവർക്ക് എക്സാം എഴുതാൻ സമ്മതിക്കൂല ഈ ഗവൺമെൻറ്, അവർക്ക് നീതിപീഠം അതിന് ഒരു അനുവാദം കൊടുക്കില്ല. പക്ഷേ ഇന്നത്തെ അവസ്ഥ നമ്മളെ കാര്യം വളരെ വിഷമം. ഇന്നലെ രാത്രി ഈ വിവരം അറിഞ്ഞതോടുകൂടി ഭാര്യ കിടന്നിട്ട് കണ്ണു തുറക്കാത്ത അവസ്ഥയിലാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മളും തളർന്നൊരു കഷ്ടത്തിലാണ് നിൽക്കുന്നത്. എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായി. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി SLC പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എംജാല് കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മളെ ഓരോ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവരും മീഡിയ വഴിയും എല്ലാവരും ചാനൽ വഴി കാണുന്നുണ്ട്. അപ്പോൾ അഭിപ്രായങ്ങൾ വളരെ നമുക്കും കിട്ടുന്നുണ്ട്. പക്ഷെ ഈ ഒരു ഇത് കഴിഞ്ഞ് വളരെ നമ്മളെ മനസ്സിലൊരു മുറിവേറ്റ രീതിയിലാണ്. ഇനിയും കുട്ടികൾക്കൊരു പ്രചോദനമാണ് മുന്നോട്ട് എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇത് ഈ വർഷം അവർക്ക് പരീക്ഷ എക്സാം എഴുതാൻ വേണ്ട, മാറ്റി നിർത്തി അടുത്ത വർഷം അവർക്ക് കൊടുത്തോട്ടെ. എന്നാൽ ഇത് മറ്റുള്ള കുട്ടികൾ കൂടി ഒരു പ്രചോദനമാവും. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് തുടർന്നാൽ ഇതിപ്പോൾ അവർക്കൊന്നുകൂടി പ്രശ്നമല്ല. കാര്യങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നീതിപീഠവും ഗവൺമെൻറ്റും ഞങ്ങളെ കൂടെ ഉണ്ട്. ഇനി മുന്നോട്ട് എന്തും ചെയ്യുക. ഇന്നിപ്പോൾ അവർ 10ാം ക്ലാസ്സിൽ, നാളെ അവർ കോളേജ് ലെവലിലേക്ക് പോവുക. അത് കഴിയുമ്പോൾ ഇന്നിപ്പോൾ ഒരു മാരകായുധം ചെറുത് കൊണ്ടുവന്ന് ചെയ്തു, നാളെ ഒരു തോക്ക് കൊണ്ടുവന്ന് തൊട്ട സഹപാഠിനെ വെടിവെക്കൂല എന്ന് ആരൊക്കെ ഉറപ്പുണ്ടോ? ആർക്കും ഉറപ്പില്ല.
വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ് ഈ ഒരു പിതാവ് ഉന്നയിക്കുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് ഈ ഒരു കൊല്ലത്തെങ്കിലും അവരുടെ എക്സാം മാറ്റി നിർത്തിയിരുന്നെങ്കിൽ അത് മറ്റുള്ള കുട്ടികൾക്ക് അതൊരു പാഠമാവുമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ എക്സാമും അല്ലെങ്കിൽ അവരുടെ ജീവിതം തന്നെ നശിക്കുമെന്നുള്ള തരത്തിലുള്ള ഒരു പാഠം അവർക്ക് ലഭിക്കുമായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു പിതാവ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ വളരെ വേദനയോടുകൂടിയാണ് ഈ ഒരു പിതാവ് വിതുമ്പിക്കൊണ്ട് ഈ ഒരു പ്രസ്താവന പറയുന്നത്. അതുമാത്രമല്ല, ഇന്ന് അവരെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ തോന്നും ഇതിങ്ങനെ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമല്ല എന്നുള്ള തരത്തിൽ അവരുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ പിന്നീട് മാരകമായിട്ടുള്ള ആയുധങ്ങൾ കൊണ്ട് വലിയ വലിയ കുറ്റങ്ങൾ ചെയ്യാനായിട്ട് അവരെ പ്രേരിപ്പിക്കും. ഇത് തന്നെ ഏറ്റവും വലിയൊരു കുറ്റമാണ്. എങ്കിൽ പോലും ഞാൻ പറയുന്നത് വലിയ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള കുറ്റങ്ങൾ ചെയ്യാനായിട്ട് അവരെ പ്രചോദനം നൽകുന്ന ഒരു കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തെ എക്സാം മാത്രമല്ല, അവരെ എക്സാം തന്നെ എഴുതിപ്പിക്കാനായിട്ട് പാടില്ലായിരുന്നു. കാരണം ഒരുപാട് കുട്ടികൾ ഇതൊക്കെ കാണുന്നുണ്ട്, ഇതൊക്കെ വീക്ഷിക്കുന്നുണ്ട്. അവർക്ക് പിന്നീട് ഒരു ഫ്യൂച്ചറിൽ എന്തെങ്കിലും ഒരു പറയുക, ഒരു തെറ്റ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ അവർക്ക് ഒരു എന്താ പറയുക, അതിൽ നിന്നും പിന്മാറാനായിട്ടുള്ള ഒരു എന്താ പറയുക, മാതൃകാപരമായിട്ടുള്ളൊരു ശിക്ഷ ഇവർക്ക് നൽകേണ്ടതായിരുന്നു. പക്ഷെ അത് നൽകിയിട്ടില്ല. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇനി ജുവനൈൽ ഹോമിൽ കൊണ്ടുപോകും. ഇതിൽ ഈ ഒരു പിതാവ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇവർ വളരെ നല്ല പിടിപാടുള്ള, അല്ലെങ്കിൽ പോലീസും അല്ലെങ്കിൽ ടീച്ചേഴ്സും അങ്ങനെ വളരെ പിടിപാടുള്ള ഒരു തലത്തിലുള്ള ഫാമിലിയിലുള്ള കുട്ടികളാണ് ഇവർ ഈ കുറ്റം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ നിസ്സാരമായിട്ട് തന്നെ അവർ ഇതിൽ നിന്നും ഊരിപ്പോകുമെന്നുള്ള തരത്തിൽ ഈ ഒരു പിതാവ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ഈ ഒരു സദാചാര പോലീസ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. സദാചാര പോലീസിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ജനറേഷനിലുള്ള പിള്ളേരാണ് ഇല്ലാതാക്കിയത്. ഈ ഒരു സദാചാര പോലീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും കുറ്റങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് അതിനെ എന്താ പറയുക, ചോദിക്കുക. ഉദാഹരണത്തിന് ഒരു സ്ത്രീയും ഒരു പുരുഷനുമായിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ അവിടെ ഈ ഒരു പോകുന്നതിൽ കുഴപ്പമില്ല, പക്ഷേ അതിനുള്ളിൽ അവരെന്തെങ്കിലും മയക്കുമരുന്നോ അല്ലെങ്കിൽ മദ്യമോ പബ്ലിക്കായിട്ട് ഉപയോഗിക്കാനായിട്ടാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രൂരകൃത്യങ്ങൾ ചെയ്യാനാണ് പോകുന്നതെങ്കിൽ അതിനെ തട്ടി ചോദിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു വിഭാഗം ചേട്ടന്മാരുണ്ടായിരുന്നു. അവരെ നമ്മൾ സദാചാരം എന്നുള്ള തരത്തിൽ ഒഴിവാക്കി മാറ്റി നിർത്തി. അതിൻ്റെ ദൂഷ്യഫലം എന്താണ്? ഇപ്പോൾ ഇന്ന് ചെറിയ ചെക്കന്മാർ മുതൽ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ മുതൽ പബ്ലിക്കായിട്ട് ചെറിയ ചെറിയ കടകളിൽ പോയിട്ട് മാരകമായിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക, മയക്കുമരുന്നും അതുപോലെ തന്നെ മദ്യവും അതുപോലെ തന്നെ കഞ്ചാവും അങ്ങനെയുള്ള മാരകമായിട്ടുള്ള ഡ്രഗ്സുകൾ വരെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. ഇത് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിയ വലിയ കാര്യങ്ങളിലോട്ടും ഇന്ന് കൊലപാതകങ്ങളിൽ വന്ന് നിർത്തിയിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സദാചാരം എന്നുള്ള ഒരു ആശയം എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ആശയമാണ്, അത് തിരിച്ച് വരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്കായിട്ടൊരു കുട്ടി എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അടുത്തുള്ള ആൾ ചോദിക്കണം, മനസ്സിലായില്ലേ? എന്തിനാണത് ചെയ്യുന്നത് എന്നുള്ളത് ചോദിക്കണം. ഇന്ന് അത് ചോദിക്കാനായിട്ട് മടിയാണ്. ഇന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഫേസ്ബുക്കിൽ ലൈവ് പോകും, എന്നെ സദാചാര പോലീസ് വന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചോദിക്കാത്തത് കൊണ്ടുള്ള കുഴപ്പമാണ് ഈ ഒരു കൊലപാതകങ്ങൾ വരെ വന്ന് നിൽക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സുഹൃത്തിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിലും നല്ലൊരു വീഡിയോ കാണാം. അതുവരേക്കും.